ഇല്ല, fishing സ്പോട്ട് ഇതെയാ വേറെ?
ಆ ಇದೆ.
മച്ചലി
ಮಸಳಿ ಇಲ್ಲ ಸರ್ ಇಲ್ಲಿಗೆ.
ഇല്ല, മച്ചലി ഇല്ല. ഓ my God, അടിപൊളി. ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് Sebin Cyriac. Welcome back to my channel Fishing Freaks. ഇപ്പോൾ സമയം രാത്രി രണ്ട് മണിയാണ്. ഞങ്ങൾ ഇവിടുന്ന് ഒരു യാത്ര പോവാണ്. ആരൊക്കെയാണ് പോകുന്നത് വെച്ചാൽ ഞാൻ പോകുന്നുണ്ട്, ജോബിനുണ്ട്, പിന്നെ ജിനോ ചാച്ചൻ. ഞങ്ങൾ പോകുന്നുണ്ടല്ലോ മുംബൈക്കാണ് പോകുന്നത്. നമ്മൾ ഫുള്ള് fishing, നമ്മൾ പോകുന്ന എല്ലാ സ്ഥലത്തും ഫിഷിങ്ങിന് പറ്റിയ സ്ഥലങ്ങളിൽ നിർത്തി നിർത്തി ചൂണ്ടയിട്ട് മീൻ പിടിച്ച് അവിടെ തന്നെ വെച്ച് കുക്ക് ചെയ്ത് കഴിക്കാനുള്ള പരിപാടിയാണ്. ഒരു ഫുൾ റോഡ് ട്രിപ്പാണ്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പം നമ്മുടെ വണ്ടിക്കകത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇവരെല്ലാവരും നമ്മളെ യാത്ര ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. എല്ലാവരും പകുതി ഉറക്കത്തിലാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അത്രയും ദിവസം കിളിക്കൂടൊക്കെ അടിപൊളിയായിട്ട് നോക്കിക്കോ. ഓക്കെ, അപ്പോൾ നമ്മൾ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ തിരിച്ചു വന്നിട്ട് ഇനി നമ്മുടെ കിളിക്കൂടിൻ്റെ വീഡിയോസ് എടുത്തുള്ളൂ. ദേ എല്ലാവരും നമുക്ക് അപ്പോൾ പോയിട്ട് വരാം. നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ. ഓക്കെ, എനിക്ക് മാത്രം ഉമ്മ വന്നില്ല. അയ്യോ അല്ല, എനിക്ക് തന്നായിരുന്നു ഉമ്മ. ഓക്കെ, അപ്പോൾ അയ്യോ മമ്മി, സോറി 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 ഉമ്മ. ഓക്കെ, അപ്പോൾ ഉണ്ടല്ലോ വണ്ടിക്കകത്ത് എന്തൊക്കെ സാധനങ്ങളാണെന്ന് കാണിച്ചത്. നമ്മൾ ഫോർച്യൂണിലാണ് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ അത്യാവശ്യമുള്ള മെഡിസിൻസ് ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു ബാഗുണ്ട്. പിന്നെ നമ്മുടെ പുറകിലെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെയാണെങ്കിൽ നമ്മുടെ ക്യാമ്പിങ്ങിനുള്ള ടേബിള്, നമ്മൾ കുറച്ച് തേങ്ങ നമുക്കവിടെ കസിൻസ് ഉണ്ട്, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബെഡ്, നമ്മുടെ ഗ്യാസ് അടുപ്പ്, പിന്നെ ജോബിൻ്റെ മെയിൻ ടൂൾ, ജോബിൻ്റെ ക്യാമറ ഇരിപ്പുണ്ട്. നമ്മുടെ ചൂണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പെൻഡേറിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലോ ചൂണ്ട എല്ലാം സെറ്റാണ്. അതുപോലെ നമ്മുടെ ഐസ് ബോക്സ് ഉണ്ട്. നമ്മുടെ ലഗേജും ഡ്രസ്സും എല്ലാം ഇവിടെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഏറ്റവും കുറഞ്ഞത് എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ എപ്പിസോഡെങ്കിലും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം വഴിയേ മനസ്സിലാകും കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അമ്മി പോവാ, bye bye, good night. Okay, പോയി കിടന്നുറങ്ങിക്കോ, സൂക്ഷിച്ചൊക്കെ പൊക്കോളാം.
സൂക്ഷിച്ചൊക്കെ.
Bye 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 bye. ഉമ്മ ഉമ്മ ഉമ്മ. ജോബിന് എന്തി നമ്മുടെ പ്ലാൻ അനുസരിച്ചുണ്ടല്ലോ നമുക്ക് നമുക്ക് ഗോവയിൽ രണ്ട് ദിവസം സ്റ്റേ ചെയ്യണം അല്ലേ?
ആ,
ഗോവ രണ്ട് ദിവസം സ്റ്റേ ചെയ്യണം. പിന്നെ നമുക്ക് രത്നഗിരിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യണം.
പിന്നെ ഇതിനിടയ്ക്ക് fishing പറ്റിയ സ്ഥലങ്ങൾ കണ്ട.
പിന്നെ പറ്റിയ എല്ലാ സ്ഥലങ്ങളും, കടല്, കായല്, പുഴ, തോട്, നമ്മളെ കൊണ്ട് പറ്റുന്ന മീനുണ്ട് എന്ന് തോന്നുന്ന എല്ലാ സ്ഥലങ്ങളിൽ നിന്നും മീൻ പിടിക്കണം കേട്ടോ. അപ്പൊ ജോബിനെ കയറിക്കോ, അത് മാത്രം അടിക്കണ്ട. ഇപ്പൊ നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആദ്യം പോയിട്ട് പെട്രോൾ അടിക്കണം, അല്ലെ ഡീസൽ അടിക്കണം, ഫുൾ ടാങ്ക്. നമ്മൾ അങ്ങനെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ കവർ ചെയ്ത് നമ്മളിപ്പോൾ അങ്കമാലി കഴിഞ്ഞു. നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടി പമ്പിൽ കയറ്റിയിരിക്കുകയാണ് കേട്ടോ. Okay, perfect. എവിടെയാണ് കയറ്റി അടിക്കുക അല്ലേ? ഫുൾ ടാങ്ക് ആ ഡീസൽ.
ചേട്ടാ, ഹായ്.
ഹലോ, ഹായ്, പേരെങ്ങനെയാ?
പേര് സാൽവിൻ.
സാൽവിൻ.
എവിടേക്ക് പോണ ഇപ്പൊ?
ഞങ്ങള് മുംബൈക്ക്. നമ്മളങ്ങനെ നമ്മുടെ കുറെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ജോബിനെ എന്നാ ഉറക്കമാടാ ഉറങ്ങുന്നേ?
ചെറിയ രീതിയിൽ.
ചെറിയ രീതിയിൽ ജോബിനെ അടിപൊളിയായിട്ട് ഉറങ്ങുമായിരുന്നു. ഇത്ര നേരം ഉറക്കമായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടീനെ ഫുള്ള് കുടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം അറുപത് ലിറ്റർ, എനിക്ക് തോന്നുന്നു എഴുപത്തഞ്ച് ലിറ്റർ എൺപത് ലിറ്റർ അടുപ്പിച്ച് കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ബില്ല് പേ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ചേട്ടാ thanks കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ, അതിൻ്റെ കൂടുതൽ ഇതുവരെ പറയാത്തൊരു കാര്യം, നമ്മൾ ഗോവയിൽ ചെന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ ഗോവയിൽ സ്റ്റേ ചെയ്യുന്നുണ്ടല്ലോ, ഗോവയിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള റിസോർട്ടിൽ നമ്മൾ രണ്ട് ദിവസം സ്റ്റേ ചെയ്യും.
ആ
ഗോവയിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ ആക്ടിവിറ്റീസും, നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാ ആക്ടിവിറ്റീസും ഞാൻ ഫുള്ളി സ്പോൺസർ ചെയ്യും.
നീ ഫുള്ള്
മൊത്തം ഞാൻ സ്പോൺസർ ചെയ്യും.
ഫണ്ട് കുറച്ച് പൊടിയില്ല.
ആ അത് കുഴപ്പമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രിപ്പ് തന്നെ പോസിബിൾ ആയത് എങ്ങനെ അറിയാമോ?
ഇല്ല,
നമ്മുടെ ഓൾഡ് പാർട്ട്ണറും അതുപോലെ തന്നെ സ്പോൺസറുമായിട്ടുള്ള ഒക്ടോഫസ് ബ്രോക്കർ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നല്ലോ, ഇപ്പോഴാണെങ്കിൽ ഒക്ടോഫസ് ഉണ്ടല്ലോ ഡൽഹി ക്യാപിറ്റൽസ് ടീമിന്റെ ഫസ്റ്റ് ഒഫീഷ്യൽ ട്രേഡിംഗ് പാർട്ട്ണറാണ്. അതുകൂടാതെ ഉണ്ടല്ലോ ഈ ഒരു I P L സീസണിന് വേണ്ടിയിട്ട് അവർ നല്ല അടിപൊളിയായിട്ടുള്ള റാഫിൾസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ വിൻ ചെയ്യുന്ന ആൾക്കാർക്ക് MacBook Air, smart watches, smart phones, അതുപോലെ തന്നെ ഐഫോൺ ട്വൽവ്, അങ്ങനെയുള്ള അടിപൊളി പ്രൈസസ് ആണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അതുകൂടാതെ ഉണ്ടല്ലോ ബ്രാൻഡഡ് ആയിട്ടുള്ള മെർച്ചൻഡൈസും, അതും റിയൽ ക്രിക്കറ്റേഴ്സിന്റെ റിയൽ സിഗ്നേച്ചർ ഉള്ള സാധനം.
ഇതിന്റെ റൂൾസ് ഒക്കെ ഇപ്പൊ എന്തോടാ?
അവിടെ റൂൾസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, ഡിപ്പോസിറ്റ് ചെയ്യുക, നമ്മൾ ട്രേഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങുക. ദേ അപ്പോൾ ഉണ്ടല്ലോ for every lot you trade നമ്മൾ ഒരു റാഫിൽ ടിക്കറ്റ് വിൻ ചെയ്യും. അതായത് the more tickets നമുക്ക് വിൻ ചെയ്യാനുള്ള ചാൻസും കൂടിക്കൊണ്ടിരിക്കും.
കൂടുതലാണ്.
എന്നിട്ട് ഒക്ടോബർ എൻഡ് ആകുമ്പോഴേക്കും വിന്നേഴ്സിനെ അവർ അവരുടെ ലൈവ് സ്ട്രീമിൽ അനൗൺസ് ചെയ്യും. അപ്പോൾ ആ ഒരു മെഗാ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ള ആൾക്കാർ ഒക്ടോഫസ് ഡൗൺലോഡ് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഡൗൺലോഡ് ചെയ്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പം നമ്മൾ നേരെ സ്ട്രെയിറ്റ് ഡ്രൈവാണ്. കുറച്ച് കഴിയുമ്പോഴേക്ക് ഞാൻ മാറും, ജിനോചാച്ചൻ ഓടിക്കും. ഇപ്പോൾ ജോബും പുറകെ കിടന്ന് ഒട്ടും ഉറങ്ങുന്നില്ലെന്നൊക്കെ പറഞ്ഞ ആളാണ്. ദേ ഇവിടെ കിടന്ന് സൂപ്പർ ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരം വെളുത്തിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇതേണ്ട അങ്ങനെ ഗുഡ് മോർണിംഗ് ബാംഗ്ലൂർ എന്ന് പറയുന്നവർ നമ്മൾ കർണാടകത്തിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ സമയം രാവിലെ ഒമ്പത് മണിയായിട്ടേ ഉള്ളൂ. ഇനി ഇവിടുന്ന് ബാംഗ്ലൂർ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി നാല് കിലോമീറ്റർ ഉണ്ട്. ഞങ്ങളുടെ മൂന്ന് പേരുടെ ടേൺ കഴിഞ്ഞിട്ടോ. ജോബിന് വണ്ടി ഓടിച്ചു, ജോബിന് വണ്ടി ഓടിച്ചിട്ട് അങ്ങനെ ഉണ്ടാവും. മടുത്തൊന്നുമില്ലോ, മടുത്തൊന്നുമില്ലോ ആണോ?
അടിപൊളി അടിപൊളി. അത് കുഞ്ഞൊരു കാർ ഓടിക്കുന്ന ഒരു എന്റെ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ ഭയങ്കര രസമാണ്.
മൊത്തത്തിൽ വണ്ടി വെച്ചിട്ട് ഇതല്ലേ അല്ലേ, ഭയങ്കര ദിവസമായില്ലേ. അപ്പോൾ നമ്മുടെ വണ്ടി വന്നാലും വളരെ ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുണ്ട്. ജിനോവാസിന് ഏകദേശം എത്ര കിലോമീറ്റർ ഓടിച്ചു?
ഞാനൊരു നൂറ്റിപ്പത്ത് കിലോമീറ്റർ.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കുവാണ്. വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ വലിയ കാര്യമായിട്ട് നോൺ വെജ് ഒന്നും രാവിലെ കഴിക്കുന്നില്ല. എന്തെങ്കിലും ഒരു വെജിറ്റേറിയൻ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് ആ ചെറുതായിട്ട് രണ്ട് മസാല ദോശ ഒരു ഇച്ചിരി.
ചെറുതായിട്ട് രണ്ട് മസാല ദോശ.
അപ്പം നമ്മൾ ഇതിനകത്തേക്ക് കയറുവാണ് കേട്ടോ. വിശന്നിട്ട് ഒരു രക്ഷയില്ല ശരിക്കും പറഞ്ഞാൽ. ഞാനാണെങ്കിൽ അത്യാവശ്യം കിടന്ന് ഉറങ്ങിക്കൊണ്ട് എനിക്ക് അത്ര വിശന്നില്ല കേട്ടോ. അതേ ജോബിനും ഇരിപ്പുണ്ട്.
ഞാൻ മാത്രമേ ഉറങ്ങാത്തുള്ളൂ.
ജിനോജ് ജിനോജ് ഉറങ്ങിയിട്ടില്ലേ?
ഞാൻ ഉറങ്ങിയില്ല.
ആണോ? മൂന്ന് മസാല ദോശ, മൂന്ന് ഫ്രഷ് ലൈം ഇരിക്കുന്നത്.
മൂന്ന് കോഫി.
കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട്? ആണേ വന്ന്
നെയ്യ് കൂടുതലായിട്ട് വേണ്ട കേട്ടോ.
ജോബിനാ എടുത്ത് അതുപോലെ തിരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ചേട്ടാ അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് ദേ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലായി കേട്ടോ. പിന്നെ ഇവിടുത്തെ വെയിലിന് ഭയങ്കര ഒരു പൊള്ളലല്ലേ അല്ലേ?
ആ ഭയങ്കര ചൂട്. എടാ ഇവിടെ ഉണ്ട് മരം എന്ന് പറയുന്ന സംഭവമില്ല, ഫുള്ള്
നല്ല ചൂടാ. ആ ഫുള്ള് മരമൊന്നുമില്ല, ദേ ഇതുണ്ടോ, എല്ലാം ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇനിയിപ്പോൾ നമ്മൾ ദേ നേരെ വണ്ടിയോട്ട് കയറിയിട്ട് ജോബിനാണ് വണ്ടി ഓടിക്കാൻ വേണ്ടി പോകുന്നത്.
സ്പിൽബർഗ്. എന്നാ സ്പിൽബർഗ് അതിന്റെ പേര്?
അതിനുശേഷം നമുക്കിനി കുറച്ച് ബാംഗ്ലൂർ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി ഇപ്പോൾ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇലക്ട്രോണിക് സിറ്റിയിലാണ് കേട്ടോ. ഞാൻ ആക്ച്വലി രണ്ട് വർഷം താമസിച്ച സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പോയിട്ട് ഫുഡ് കഴിക്കണം. ഇപ്പോൾ സമയം കറക്റ്റ് ഒരു മണി ആയിട്ടുണ്ട് കേട്ടോ. വഴിയിൽ കുറച്ച് ട്രാഫിക് ഒക്കെ ഉണ്ടായിരുന്നു. സിറ്റിയിലോട്ട് വന്നപ്പോൾ ട്രാഫിക്കായി. നമുക്ക് ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നത് ഇലക്ട്രോണിക് സിറ്റി തന്നെ പോകാം കേട്ടോ. ഇവരെൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഞാൻ താമസിച്ച സ്ഥലമാണല്ലോ, അതുകൊണ്ട് ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോകണമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പക്ഷേ ഞാൻ എല്ലാം മറന്നുപോയി.
അങ്ങനെ വേണമല്ലോ.
എന്നാലും എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോൾ ഹൈവേ എക്സിറ്റ് ചെയ്തിട്ട് മെയിൻ ഇലക്ട്രോണിക് സിറ്റിയിലേക്ക് കയറുവാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ മെട്രോ ആണ് ഈ പണി. നിങ്ങളിപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇവിടുത്തെ മെട്രോ ആണ് കേട്ടോ. ഇതിൻ്റെ പണി തുടങ്ങിയിട്ട് അധികം നാളൊന്നും ആയാലും എത്ര പെട്ടെന്നാണോ ഇവിടുത്തെ പണിയൊക്കെ നടക്കുന്നത്, ഭയങ്കര ഫാസ്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഡയറക്റ്റ് കയറുവാണെങ്കിൽ നമുക്ക് ആ ഒരു fly over, electronic city fly over എന്ന് പറഞ്ഞാൽ ഫ്ലൈ ഓവർ കയറാനായിട്ടുള്ള ചാൻസ് ആണ്. അപ്പോൾ അതിനൊരു ടോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ടോൾ എടുക്കാനായിട്ടുള്ള വണ്ടികളാണ് നിർത്തിയിട്ടേക്കുന്നത്. അതായത് ഇവിടുന്ന് സിൽക്ക് ബോർഡൊക്കെ പോകാനായിട്ട് നമുക്ക് ട്രാഫിക് ഇല്ലാതെ പോകാനായിട്ട് ഒറ്റ വഴിയുണ്ട് മടിവാളക്കൊക്കെ പോകണമെങ്കിൽ. പിന്നെ എനിക്ക് തോന്നുന്നു നാൽപ്പത് അമ്പത് അങ്ങാണ്ട് ടോൾ കൊടുക്കണം തോന്നുന്നു നമ്മുടെ റൈറ്റ് സൈഡിലുള്ളത്. അപ്പോൾ നമ്മൾ ഹൈവേ എക്സിറ്റ് ചെയ്തു. നമുക്ക് ആക്ച്വലി സ്ട്രൈറ്റ് ആണ് പോകണ്ടേ. നമ്മളിനി പയ്യെ ഇലക്ട്രോണിക് സിറ്റിയിലോട്ട് കയറുവാണ്. അങ്ങനെ നമ്മൾ ഇലക്ട്രോണിക് സിറ്റിയിലോട്ട് കയറിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തിന് പറയുന്ന പേരുണ്ടോ, ഇലക്ട്രോണിക് സിറ്റി. അപ്പം ഇവിടെ കുറേ ഫേംസും അതുപോലെ I T സ്ഥാപനങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ. ബാംഗ്ലൂർ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു സിറ്റിയാണ് electronic city.
Stay on Infosys Drive.
Okay Siri, okay Google map. അപ്പോൾ അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഈ ഒരു സ്ഥലം നല്ല രസമാണ്. കാരണം നമ്മൾ നോക്കി കഴിഞ്ഞാൽ അറിയാം റോഡിലെങ്ങും ഒരു പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാംഗ്ലൂർ എല്ലാം ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. ചില ചില സ്ഥലത്ത് ഇതുണ്ടോ, സൈഡിലൊക്കെ ആൾക്കാരൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ടോ, ഇതുണ്ടോ ഫുള്ള് എല്ലാവരും ക്ലീൻ ചെയ്യുന്നുണ്ട്.
എല്ലാ ദിവസവും ക്ലീൻ ചെയ്യും അല്ലേ?
ആ എല്ലാ ദിവസവും ഉണ്ട്. അത് രാവിലെ വൈകുന്നേരം അവർ ക്ലീനിങ് ഉണ്ട്. പക്ഷേ ബാംഗ്ലൂർ എല്ലാ സ്ഥലങ്ങളും ഇതുപോലല്ല എനിക്ക് തോന്നുന്നു. പക്ഷേ പയ്യെ പയ്യെ ഇതെല്ലാം ഇതുപോലെ ആയി വരും കേട്ടോ. കാരണം ഇവർ അതിനുള്ള എഫേർട്ട് എടുക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ടുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ പാർക്കിംഗ് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടി സൈഡിൽ ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം കേട്ടോ.
ആ ഇറങ്ങി.
All set. ഇനിയിപ്പോ നമുക്ക് എന്തെങ്കിലും കഴിക്കണം. Okay, thank you. ജോബിനെ മൊത്തം കൺഫ്യൂഷൻ ആക്കാനായിട്ട് ചേട്ടൻ എന്നാണ് മീനെല്ലായിട്ട് വന്നിട്ടുണ്ട്. ഓ, ജോബിന് ഇപ്പൊ സമാധാനമായത്, കാരണം ജോബിന് മൊത്തം മീനിന്റെ ആളാണ്.
Chicken dry biryani കേട്ടോ.
Chicken dry biryani. Okay, പപ്പടം വന്നിട്ടുണ്ട്. നമ്മളിതേ കുറച്ച് സാമ്പാറും ചോറും കൂടെ ഇങ്ങനെ കുഴച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചമ്മന്തിയും കൂടി എടുത്തിട്ട് ഒരു ഇച്ചിരി പപ്പടവും. ജോബിന്റെ ആദ്യം ഇച്ചിരി നാരങ്ങ വേണ്ട വേണ്ട,
കട്ട് ചെയ്യാൻ വേണ്ട, എടുക്കുന്നില്ല.
ആ
ആർഭാടമൊന്നും വേണ്ട. എങ്ങനെയുണ്ട്?
അടിപൊളി.
ആണോ?
നമ്മുടെ
സൂപ്പറാണോ? അപ്പൊ നമ്മൾ ഇതെല്ലാം കഴിച്ചു തീർത്തിട്ട് നമ്മുടെ യാത്ര കണ്ടിന്യൂ ആണ് അല്ലേ?
കണ്ടിന്യൂ ചെയ്യണം വീണ്ടും.
വീണ്ടും ഇനിയിപ്പോ നമ്മുടെ പ്ലാൻ, നമുക്ക് ഒരു പ്ലാനും ഇല്ല. നമ്മൾ ബാംഗ്ലൂർ എവിടെ സ്റ്റേ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് എവിടെ എത്തും, ഇന്ന് എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, അങ്ങനെയുള്ള പ്ലാനുകളൊന്നുമില്ല. നമ്മൾ മുംബൈയിൽ എപ്പോ എത്തുമെന്ന് നമുക്ക് അറിയത്തില്ല,
അതുപോലെ ഇതിനിടയ്ക്ക് എന്തൊക്കെ അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റും അതും അറിയില്ല.
കാണാൻ പറ്റുന്ന അറിയത്തില്ല. അപ്പൊ എന്താണ് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് അടുത്ത യാത്ര സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വേണ്ട, അങ്ങനെ ബാംഗ്ലൂർ കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് അവിടുന്ന് ജിലോചനാണ് വണ്ടി എടുത്തത്. അപ്പോ നമുക്കിനി ഉണ്ടല്ലോ ഏകദേശം എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇവിടെ ഒരു അത്യാവശ്യം ആ കുഴപ്പമില്ല, ഇറങ്ങിക്കോളൂ, വണ്ടി ഇറങ്ങിക്കോളൂ, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല കട്ടിങ് ആണ് കേട്ടോ. ദേ നിങ്ങൾ നോക്കിക്കോണം കേട്ടോ, നമ്മൾ മെയിൻ റോഡിൽ നിന്ന് വണ്ടി നിർത്തിയിട്ട് ജോബിന് അഞ്ച് കിലോമീറ്റർ നമ്മൾ പുറകിലേക്ക് പോകാൻ വേണ്ടി പോവാണ്.
അഞ്ച് കിലോമീറ്റർ പുറകിലോട്ട്
പോകുന്നതിന്റെ കാര്യം അഞ്ച് കിലോമീറ്റർ അല്ല, രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ നമ്മൾ പുറകിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. പോകുന്നതിന്റെ കാര്യം വേറൊന്നുമല്ല, ജോബിന് ബണ്ണൂറിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ജോബിന് ബണ്ണൂറിനെ കാണിച്ച് ചൂണ്ടയിടുന്നോ?
എന്നിട്ട് ചൂണ്ടയിടുന്നു.
ഓ my God ഗൈസ്, ഇവിടെ ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ.
just നോക്കിയിട്ട് പോയാലോ? എന്ത് മീനെ കിട്ടുന്ന ചുമ്മാ പോയി നോക്കിയാലോ?
ഓ നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ എന്തായാലും കറക്റ്റ് സ്ഥലത്താണ് നിർത്തിയത്.
ഞാൻ പോയി ജസ്റ്റ്
ഏ ഞാൻ ഒന്ന് ചോദിക്കാം, ഇത് നമ്മുടെ വരാലിന്റെ ഇനത്തിൽ വരുന്നതാണ് കേട്ടോ. സ്നേഹഡാണ്, പക്ഷെ കുഞ്ഞു സൈസാണ്, പക്ഷെ ഭയങ്കര. ഓ ഇത് ചേർമീന്റെ ബേബിയാണല്ലോ, അടിപൊളി. ഇത് ഭയങ്കര രസമാണ് കേട്ടോ ഇതിനെ കാണാനായിട്ട്. ഓ ഇനി നിറയെ ഇരിക്കാണ ഇല്ല, സ്വല്പ ഇതാ.
ಸ್ವಲ್ಪ ಇದಾವೆ.
വേറെ എന്നാ ഫിഷ് ഉണ്ട് ഇതിനകത്ത്?
ಸುಮ್ಮನೆ ನಿಂತಿರೋ ನೀರಷ್ಟೇ. ಕ್ಯಾಟ್ ಫಿಶ್ ಇದೆ.
ആഹാ, catfish ഇതെയാ? സൈസ് ಎಷ್ಟು?
കവറിലിത്
കവറിൽ ഇതെയാ? ഓ ഗൈസ്, ഇവിടെ ഉണ്ടല്ലോ ഇവർ ഇഷ്ടം പോലെ ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്താണ് നിർത്തിയത് കറക്റ്റ് സ്ഥലത്താണ്. ഇവരുടെ കവറിനകത്തുണ്ടെന്നാ പറഞ്ഞേ. ഓ ഇവരുടെ കവറിനകത്ത് കുറെ മീനുണ്ടെന്നാ പറഞ്ഞ്. അടിപൊളി. ഇതിനകത്ത് ഫുള്ള് നമ്മുടെ എല്ലാ സ്നേഹയുടെ.
ಎಲ್ಲ സ്നേക്ക്
അണ്ണാ ഇത് മാക്സിമം സൈസ് ഇഷ്ടമാകത്തെ ഏ ഈ സൈസ് ആകത്തെ അത്യാവശ്യം അടിപൊളി.
ಈ ಸೈಜ್ ಇದೆ ಅಷ್ಟೇ.
നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പൊ തന്നെ ഇതിനകത്ത് കുറെ മീനിനെ കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിനും വഴിയൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകൾ നടപ്പുണ്ട്.
kerala sir?
ആ kerala.
Kerala.
ദേവരുടെ ഇവിടെ കവറിനകത്തുണ്ട് കേട്ടോ. ഭയ്യ നീ ബെയ്റ്റ് എന്നാ ഇട്ടത്? ബെയ്റ്റ് ബെയ്റ്റ് എന്ത്?
ಹಾಂ, ಬೈಟ್ ನೀವೇನಂತಾರಪ್ಪ, ಎರೆ, ಹಾಂ, ಎರೆಹುಳ ಅಂತಾರಲ್ಲ.
ആ മണ്ണ ഏർത്തുവാമാ. ആ എര എര.
ಹಾಂ
ആ നമ്മുടെ നാട്ടിൽ എരയെന്നാ പറയുന്നത്. മീൻ പിടിക്കാനായിട്ട് എല്ലായിടത്തും ബെയ്റ്റ് മെയിൻ ബെയ്റ്റ് എര തന്നെയാണ് കേട്ടോ. അപ്പൊ ഇവര് എരയാ ഇടുന്നത്. അപ്പൊ ഒരു കുഞ്ഞു പൊങ്ങ് ഇടുന്നുണ്ട്, അത് ഇടുന്നുണ്ട്.
sir, YouTube channel, YouTube channel
ആ fishing free. നിന്റെ ಹೆಸರೇನು?
Darshan.
Darshan.
ഇല്ല, fishing സ്പോട്ട് ഇതെയാ? വേറെ ഇതെയാ അല്ലേ?
ಹಾಂ, ಇದೆ ಇದೆ. ಇಲ್ಲಿ ಒಂದು ಟೂ ತ್ರೀ ಏರಿಯಾಸಲ್ಲಿ ಇದೆ. ನಿಮ್ಗೆ ದೊಡ್ಡದು ಬೇಕಂದರೆ ವಿ ವಿ ಎಸ್ ವಾಣಿವಿಲಾಸ ಇದೆಯಲ್ಲ, ಅಲ್ಲಿಗೆ ಹೋಗ್ಬೇಕಾಗುತ್ತೆ.
ആ ഹാ ആ ഹാ ഹാ ആ ಏನೇನು ಫಿಶ್ ಇದೆ ಅಲ್ಲಿ?
Fish all types of fish ಸಿಗುತ್ತೆ.
ആ, ಸ್ನೇಹಡൊക്കെ ಬಿಗ್ ಸೈಜ್ ಇದೆಯಾ?
ಹಾಂ ಹಾಂ ಸಿಗುತ್ತೆ.
ആ, അടിപൊളി. ഇവിടെ അടുത്ത് സ്നേഹടൊക്കെ വലിയ സൈസ് കിട്ടുന്നവർ പറയുന്നത്. ടെംപ്ടേഷൻ പോയി നോക്കിയാലോ?
വില വില എന്ന് പറഞ്ഞാൽ എത്ര വില?
എന്ന സൈസ് ഇതേ ഭയ്യ സ്നേഹഡ് മാക്സിമം?
ಹ್ಞೂ ಸ್ನೇಕ್ ಹೆಡ್ ಅಂದರೆ ಒಂದು
ഓക്കെ, എൻ്റെ ഫോൺ എടുത്തോ, അത് ജസ്റ്റ് ഇവിടെ കാണിച്ചു കൊടുക്കാം, ആ ടൈപ്പ് ഉണ്ടെന്ന് ചോദിക്കാണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്. എൻ്റെ ഫോൺ എടുത്തുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഫോട്ടോ ഇവരെ കാണിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു സൈസ് മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പയ്യെ പോയി നോക്കാം കേട്ടോ.
ಆಮೇಲೆ ಇದು ಓಮ್ ಕೆ ವಿ ಇದೆಯಲ್ಲ, ಹಾಂ
O M K fishing, oh my god guys, O M K V ഉണ്ണിച്ചേട്ടൻ്റെ channel കാണുന്ന ആളാണെന്ന് പറഞ്ഞത്. Thank you so much ഉണ്ണിച്ചേട്ടൻ്റെ അടുത്ത്. I know him personally, okay, I tell him about you.
ಹಾಂ
We are also fan.
ഉണ്ണിച്ചേട്ടനെ ഉണ്ണിച്ചേട്ടൻ അറിയാൻ മാത്രം മലയാളികളുണ്ടോ? ഓക്കെ ബ്രോ, ഈ ടൈപ്പ് ഫിഷ് എല്ലാം ഇതേ അല്ലേ?
ಈ
ಈ ಟೈಪ್
ഇത് big.
this type fish big shape ಇದರಲ್ಲಿ
ആ, ಎಲ್ಲಿ ಎಲ್ಲಿ
ಬಿಗ್ ಸೈಜ್
ಬಿಗ್ ಸೈಜ್ ಇದೆ.
ಸಿಗ್ತವೆ? ಹಾ,
ಹಾಂ ಸಿಗುತ್ತೆ.
ಇದಕ್ಕೆಲ್ಲ ಆ ಕಡೆ ಉಡುವಳ್ಳಿಗೆ ಹೋಗ್ಬೇಕಲ್ಲ.
ಉಡ್ವಳ್ಳಿ ಎಲ್ಲ ಕಣ ಮರೆಕೊಣೆ ಸಿಗುತ್ತೆ. V V S Vanivilasa Sagar ಇದೆ.
Vani Vilasa Sagara, you know,
ಎಷ್ಟು ಕಿಲೋಮೀಟರ್ ಇದೆ ಇಲ್ಲಿದು?
Twenty twenty eight thirty
twenty eight twenty
Which side? That side, this side?
ಆಗುತ್ತೆ.
this side.
This side.
ಹಾಂ,
ಹಾಂ
Okay okay.
Hosadurga road.
ಹಾಂ ಹಾಂ, ಅಲ್ಲಿ ಎಂತ ರಿವರ್ ಪುഴ
ರಿವರ್ ಡ್ಯಾಮ್ ಅದು, ಡ್ಯಾಮ್ ಅದು
ಹಾಂ, ದೊಡ್ಡ ರಿವರ್ ಡ್ಯಾಮ್.
ഡാമാ?
ಹಾಂ, ಡ್ಯಾಮ್.
ವಿಶ್ವೇಶ್ವರಯ್ಯ ಕನ್ಸ್ಟ್ರಕ್ಷನ್ ಡ್ಯಾಮ್ ಅದು. ಫಸ್ಟ್ ಕನ್ ಹಾಂ
ഓക്കെ, fishing fishing allowed ಅಲ್ಲಿ?
ಹಾಂ, fishing ಅಲ್ಲೋ ಇದೆ.
ಹಾಂ, ನೀವು ಅಲ್ಲೇ ಹೋಗ್ತಾ?
ಇಲ್ಲ,
ಹಾಂ, ನಮ್ದು ಹಿರಿಯೂರು, ಲೋಕಲ್ ಹಿರಿಯೂರು.
ಹಾಂ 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 ಹಾಂ,
ಅಲ್ಲಿಗೆ ಹೋಗ್ಬೇಕು. ಹೋ ಯಾವಾಗನ ಹೋದ್ರೆ ಹೋಗ್ತೀವಿ.
ಓಕೆ ಓಕೆ ಓಕೆ.
ಹಾಂ
ಓ അടിപൊളി. എന്നാ ചെയ്യണ്ടേ?
നമുക്ക് ഇരുപത്തെട്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ സത്യം.
ട്വന്റി.
ആ, എടാ അവിടെ കുളിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്ലാൻ ചെയ്താലോ?
ആ,
Thirty minutes only V V S.
അപ്പോൾ ഇവർ ടൈപ്പ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ അവിടെ പോയിട്ട് fishing ചെയ്യാൻ പറ്റും.
ಹ್ಞೂ ದೇವಸ್ಥಾನ ಇದೆಯಲ್ಲ, ಈ ಸ್ಪಾಟ್ ಹಾಕೊಂಡು ಇಲ್ಲಿಂದ ಈ ಇರಿ ಈ ರೋಡಲ್ಲಿ ಇಲ್ಲಿಗೆ ಬನ್ನಿ.
ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ. ഈ ദേവസ്ഥാനം, ഓക്കെ ഓക്കെ ഓക്കെ.
ಹಾಂ ರಂಗಪ್ಪ ದೇವಸ್ಥಾನ ಇದೆ.
അപ്പോൾ നമുക്ക് രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിരിക്കുകയാണ്. നൈസായിട്ട് ഇവരെ കൊണ്ട് Subscribe ചെയ്യിക്കാം കേട്ടോ.
Fishing Freaks. Okay bro,
ഇതേ ഭയ്യ, thank you so much
thank you.
bro. അപ്പോൾ thank you so much. Okay okay, will see next time. Thank you. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ തിരിച്ചിനി പോവാണ്. അവർ നമുക്ക് ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ട്. ഏകദേശം തേർട്ടി കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, ഇനി ഞാൻ വണ്ടി എടുക്കാം, പിടിച്ചോ. അയ്യോ, മീൻ പിടുത്തം കണ്ടിട്ട് കയറി കയറി ബാബാ.
നമ്മുടെ ആട്
നമ്മടാ ജോബിനാണെങ്കിലുണ്ടല്ലോ ആടിനെ കാണാത്തതിന്റെ വിഷമത്തിലിരിക്കുവാണ്. അയ്യോ, ടിൻ ടിൻ.
ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ചാൻസ്.
ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ചാൻസ്. നമുക്ക് വണ്ടി തിരിക്കണ്ടേ അപ്പം?
ആ ആ
ഏ നമ്മളങ്ങനെ ഏകദേശം പത്ത് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ കവർ ചെയ്തു. ഇനി ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ നമ്മൾ ആ പറഞ്ഞ ഡാമിലേക്ക്. ഡാമിൽ പോയാൽ fishing ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ നമുക്ക് അവിടെ എന്തായാലും പോയേ പറ്റത്തുള്ളൂ. ഫിഷിങ്ങിന് പറ്റിയ പോസിബിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും fishing ചെയ്യും. അതുപോലെ നമ്മളിപ്പോൾ ഈ പൊക്കോണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഇതിന്റെ രണ്ട് സൈഡിലും ചോളമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
കുഞ്ഞു വഴിയാണ്, വഴിക്ക് വീതി കൂട്ടുന്നേ ഉള്ളൂ, അതിന്റെ പണി നടക്കുന്നേ ഉള്ളൂ. രണ്ട് സൈഡിലും ചോളമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു കാണുന്ന ഒരു മലയൊക്കെ കണ്ടോ, അതിന്റെ മേളിൽ ഫുള്ള് വിൻഡ് മിൽസ് ആണ് കേട്ടോ. ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പോഴേക്കും എനിക്ക് നല്ല കാറ്റുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവര് മാക്സിമം അതിനെ യൂട്ടിലൈസ് ചെയ്തിട്ട് കാറ്റിൽ നിന്ന് അത്യാവശ്യം ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നത്. കാരണം അതൊക്കെ നല്ല സ്പീഡിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഈ കുഞ്ഞു വഴി കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ആണ് നമുക്ക് ചെല്ലേണ്ട സ്ഥലത്തേക്ക്. മീൻ പിടിക്കാൻ പറ്റിയ അടിപൊളിയായിരിക്കും. പക്ഷെ വഴി ഒരു ഇച്ചിരി മോശമാണ് കേട്ടോ, വഴി ഇച്ചിരി ശോകമാണ്. നമുക്ക് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും വലിയ വണ്ടിയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് റോഡിൽ നിന്ന് താഴേക്ക് ഇറക്കേണ്ടി വരും. പിന്നെ ഭയങ്കര പൊടിയാണ്. ഏ ഓ അതെന്നെ കാണിച്ച് എനിക്ക് തോന്നുന്നു അവിടുത്തെ കൃഷി ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ.
ഓലപ്പുര പഴയ ഓലപ്പുര
സൈഡിലൊക്കെ ഇങ്ങനത്തെ ഓല മേഞ്ഞ ഒത്തിരി കെട്ടിടങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും പറഞ്ഞാൽ പണ്ട് സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാര്യമാണ് ഓലപ്പുരയൊക്കെ. പക്ഷെ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ അത് കാണാനേ ഇല്ല. പക്ഷെ ഇവിടേക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ, ആൾക്കാരൊക്കെ അങ്ങനെ താമസിക്കുന്നുണ്ട്. പക്ഷെ ഫുള്ള് ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു സ്ഥലമല്ലേ.
ആ
കാര്യം എല്ലാം പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ കുഞ്ഞ് ഉയരം കുറഞ്ഞ മരങ്ങളൊക്കെയാണ് കൂടുതലും. ഇതുണ്ട്, ഇതൊരു വലിയൊരു
In four hundred meters, turn left.
Okay four hundred മീറ്റേഴ്സിന് നമുക്ക് ലെഫ്റ്റ് ആണ് എടുക്കേണ്ടത്. ദേ ഇവിടെ ജോബിന്റെ ഇഷ്ടജീവിയായിട്ടുള്ള ആടുകൾ നിന്ന് മേയുന്നു. കാണിച്ചു കൊടുത്തേ. ഓ നമ്മുടെ ബണ്ണൂർ പോലത്തെ ആടാണ് കേട്ടോ. ഇവിടെ സൂപ്പർ ചെമ്മരിയാട്ടും കുട്ടികൾ പോലെ സാധനം. അയ്യോ ഭയങ്കര ഇതുണ്ടോ ആ ഒരു സാധനത്തെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു ചെമ്മരിയാട്ടിനെ പോലെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ദേ ആൾക്കാരെ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആടിനെ പിടിക്കാൻ പറ്റില്ല. ജോബിനെ ജോബിന് ആടിനെ പിടിക്കാൻ പറ്റില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. അടിപൊളി. ആ ചേച്ചിയുടെ കയ്യിലൊരു വടി ഇരിപ്പുണ്ട്. ജോബിന് അടി കിട്ടാതിരിക്കാൻ വേണ്ടി മാത്രം ഞങ്ങള് ജോബ് ശരിക്കും ചിലപ്പോ ഇപ്പൊ ഉണ്ടല്ലോ ആടിനെ കണ്ട സന്തോഷത്തിൽ ചാടി ഇറങ്ങി കെട്ടിപ്പിടിക്കുകയോ ചെയ്താനേ. പക്ഷെ ഞങ്ങൾ വണ്ടി ലോക്ക് ചെയ്തിരിക്കുക, അതുകൊണ്ട് ജോബിനൊന്നും ചെയ്തില്ല. അപ്പൊ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് ആണ് എടുക്കേണ്ടത്. ഈ വഴി കാണിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ ഇവിടെ ആൾക്കാർ എന്തൊക്കെയോ ചെയ്തോണ്ടിരിപ്പുണ്ട്, എന്താ നമുക്കറിയത്തില്ല.
നല്ല വഴിയാണല്ലോ.
ഓ ഇത് ഭയങ്കര രസമുള്ള വഴിയാണല്ലോ. അപ്പൊ നമുക്ക് ഈ വഴി രണ്ട് കിലോമീറ്റർ പോകണം കേട്ടോ. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നു. ആ ഒരു വലിയ കട്ടി വെയിലൊക്കെ അങ്ങ് മാറി. ഇപ്പൊ ഒരു അത്യാവശ്യം നല്ല രസമുള്ളൊരു ക്ലൈമറ്റ് ആണ് കേട്ടോ. ഒരു ഡിം ലൈറ്റ് ആണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ പത്ത് എഴുന്നൂറ് എണ്ണൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ചു, പക്ഷെ എന്നിട്ട് നമ്മളൊരു മടുപ്പുമില്ല കേട്ടോ.
ആ അങ്ങനെ തോന്നുന്നില്ല.
കാര്യം നമ്മുടെ ഫുൾ ചിന്താഗതി എന്ന് പറഞ്ഞാൽ മീൻ പിടിക്കുക, മീൻ പിടിക്കുക, മീൻ പിടിക്കുക. അതിന് നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്ലാനും ഇല്ല. മീൻ പിടിക്കാനായിട്ട് ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ സ്ഥലങ്ങൾ പറയുന്നു, ഇന്ന സ്ഥലത്ത് മീനുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന സ്ഥലത്ത് പോകും.
വീണ്ടും ഓലപ്പുര. ഇതിലൂടെ ഒന്ന് തുറക്കുവാണേ.
ആ തുറന്നോ തുറന്നോ. ഓ ഇവിടെ ഫുള്ള് ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ കെട്ടിടങ്ങളാണ് കേട്ടോ. അത് ആൾക്കാർ താമസിക്കുന്നല്ലേ, നോക്കിയേ അല്ലേ?
ആ, അത് കൃഷിയൊക്കെ നോക്കാൻ വേണ്ടി.
ഓലപ്പുര
ഓ my God,
dam dam വെള്ളം.
ഓ
അടിപൊളി, സൂപ്പർ. നമുക്ക് ഇവിടെ വണ്ടി ഇട്ട് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുമോ?
സമയം എടുക്കൂടാ, സമയം എടുക്കും.
ഏ ഇതിനിടയ്ക്ക് വല്ല വഴിയുണ്ടോ?
നമ്മൾ അങ്ങോട്ട് തന്നെ ആയിരിക്കും പോകുന്നത്.
ആണോ? ഇവിടെ വല്ല വഴിയുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയായിട്ട് പോകാൻ പറ്റുവാണെങ്കിൽ ഉണ്ടല്ലോ. ഓ my God guys, നമ്മൾ ഡാം കണ്ടു. കണ്ടിട്ട് എനിക്കിപ്പോൾ ഇത്രയും നേരം എനിക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു ഗൂഗിൾ മാപ്പിൽ കണ്ടപ്പോഴേക്കും. കാരണം അതൊരു വളരെ എംറ്റി ആയിട്ടുള്ളൊരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇപ്പം കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു അതിനകത്ത് മീൻ ഉണ്ടായിരിക്കും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിടയ്ക്കെല്ലാം പുല്ലും ചെടിയും ഒക്കെ വളർന്നു നിൽപ്പുണ്ട്. മീൻ കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും.
മീൻ കിട്ടിയില്ലെങ്കിൽ അടിപൊളിയായിരിക്കും. കാര്യം നമ്മൾ ഒരു പ്ലാനും ഇല്ലാത്തൊരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. ആ, ഈ വഴിക്ക് പോകാൻ പറ്റുന്ന എൻ്റെ മനസ്സ് പറയുന്നത്.
ഈ സൈഡ് നിർത്തിക്ക്, സൈഡൊന്ന് നിർത്തിക്ക്.
കാൽ ഇറങ്ങി
ജസ്റ്റ് നോക്കി, മാപ്പ് നോക്കി പോകാൻ പറ്റുമോ? എനിക്ക് എൻ്റെ മനസ്സ് പുറത്ത് പോകാൻ പറ്റുമോ? പോയി നോക്കാം, പോയി നോക്കാം.
പോവാണോ?
പിന്നെ അല്ല, off road.
ഓഫ് റോഡ്
Let's get into the show. നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് കയറുവാണ്. ഇതൊരു ഇപ്പൊ നമ്മൾ ഇതിനു വേണ്ടി വണ്ടി ഇറങ്ങി വരുന്നത് കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഐഡിയലി നമ്മുടെ റൈറ്റ് സൈഡിലാണ് വെള്ളം. അപ്പൊ നമ്മൾ ആ ഒരു വഴിക്ക് പൊക്കോണ്ടിരിക്കുവാണ്. നിങ്ങൾ ഞങ്ങളെ ആരെയും കാണണ്ട കേട്ടോ, നിങ്ങൾ ജസ്റ്റ് ഈ വഴി മാത്രം കണ്ടാൽ മതി, സ്ഥലങ്ങളൊക്കെ കാണുക.
സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഉണ്ട്.
വണ്ടിയിൽ സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു സ്ക്രാച്ച് വീണു വണ്ടിയിൽ. കാര്യം സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെയുണ്ടല്ലോ, ഒത്തിരി കമ്പും ചില്ലയൊക്കെ നിൽപ്പുണ്ട്. ഒരു സ്ക്രാച്ച് വീണിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, പക്ഷെ അത് കുഴപ്പമില്ല, നമുക്കത് സെറാമിക് ചെയ്ത് സെറ്റാക്കാം. സോ നമ്മൾ വീണ്ടും പൊക്കോണ്ടിരിക്കുന്നു. ഇത് എവിടം വരെ പോകുന്നു, എങ്ങനെ പോകുന്നു നമുക്കറിയത്തില്ല. നല്ല രസമുള്ള സ്ഥലമല്ലേ,
മരുഭൂമി പോലെ.
മരുഭൂമി പോലത്തെ സ്ഥലം. പക്ഷെ ഇവിടെ ഒരു ഡാം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? ഓക്കെ, ഇവിടെ ഒരു ഡാം ഉണ്ടെന്നാണ് അവർ പറയുന്നത് ഗൂഗിൾ മാപ്പ്. അതുപോലെ തന്നെ വഴിയിൽ ഫുള്ള് ചെതൽപ്പുറ്റാണ് കേട്ടോ ഇവിടെ ഫുള്ള്. അടിപൊളി. ഡാമിന്റെ അടുത്ത് എത്താൻ പറ്റുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ, സൂപ്പർ ആയിരിക്കും. വണ്ടിക്കകത്താണെങ്കിൽ മൂന്ന് ടൈപ്പ് ചൂണ്ടയുണ്ട്. അതായത് റോഡുണ്ട്, പോളുണ്ട്, പിന്നെ ബെയ്റ്റ് ഉണ്ട്. നമ്മളിപ്പം റോഡും റെയിലും ഉപയോഗിക്കുന്നില്ല, സോറി നമ്മളിപ്പോൾ പോൾ ഉപയോഗിക്കുന്നില്ല, റോഡും റെയിലും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഇതുവരെ വെള്ളത്തിലൊക്കെ എത്തി എത്തിയിട്ട് ഓ വെള്ളം കണ്ടു, വെള്ളം കണ്ടു, വെള്ളം കണ്ടു, വെള്ളം കണ്ടു, ഞാൻ വെള്ളം കണ്ടു.
കണ്ടോ?
ഓക്കെ, ഇനി നമുക്ക് വണ്ടി എങ്ങോട്ട് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ കൺഫ്യൂഷൻ. ഇതിലുമേ എടുക്കാം അല്ലേ?
ആ, ഞാൻ ഇത് വഴിയാ, അത് വഴിയാ.
അത് അതിനുമേ എടുക്കണോ? ഇതിനുമേ എടുക്കാം അല്ലേ? അയ്യോ, അവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു അവർ fishing ചെയ്യുമായിരിക്കുമായിരിക്കും.
മോനെ പൊളി സ്ഥലം.
അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഓ super place. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ unplanned trips are the best എന്ന് പറയുന്ന പോലെ നമ്മൾ ഒരു പ്ലാനും ഇല്ലാതെ വന്നാണ് നമ്മളിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്ന സ്ഥലം. ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര നൈസ് ഒരു ലൊക്കേഷനാണ്. ബാ. ഓ എൻ്റെ അമ്മേ, അവിടുന്ന് പോകുന്നപ്പോഴേക്ക് നമുക്ക് യാതൊരു ചിന്താഗതി ഇല്ലായിരുന്നു നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് എത്തുമെന്ന്. ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. ഇതുണ്ടോ, കുറേ മരമൊക്കെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ചേട്ടന്മാർ പറഞ്ഞ ഡാം കേട്ടോ. വൈകുന്നേര സമയമാണ്, നല്ല ആംബിയൻസ് ആണല്ലോടാ. ഇത് വലിയ ഏരിയ അല്ലേ? ഓ അടിപൊളി ഏരിയ. പക്ഷെ ഇവിടുത്തെ വെള്ളം ഒരു ഇച്ചിരി കലങ്ങിയതാണ്. ഇതുണ്ടോ,
അല്ല, നമ്മൾ നിൽക്കുന്ന എനിക്ക് തോന്നുന്നു അതിന്റെ അവസാന ഭാഗത്താ.
നമ്മൾ നിൽക്കുന്ന ഇതിന്റെ അവസാനത്തെ ഭാഗത്താണ്. ഇവിടെ വെള്ളം കലങ്ങിയതാണ് കേട്ടോ. അല്ല, ഇതിനകത്ത് മീൻ കാണുമോ? എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല, കാരണം ഇതിനകത്ത് സ്നേക്ക് ഹെഡ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതെനിക്ക് തോന്നുന്നില്ലേ, എടാ ഇത്
നമുക്ക് അങ്ങോട്ട് നടന്നു നോക്കാം. ബാ, വണ്ടി ലോക്ക് ചെയ്തിട്ട് ബാ. നമ്മൾ നമ്മുടെ വണ്ടി ഇവിടെ ലോക്ക് ചെയ്തിരിക്കുവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പയ്യെ ആ ഒരു സൈഡിലേക്ക് നടക്കാൻ വേണ്ടി പോവാണ്. കാരണം എല്ലായിടത്തും വെള്ളം ഇതുപോലെയാണെന്ന് നമുക്ക് അറിയത്തില്ല. കാരണം ഇവിടെ വെള്ളം ഒരു ഇച്ചിരി കലങ്ങിയതാണ്. അപ്പൊ നമുക്ക് കുറച്ച് നടന്നു നോക്കാം. ഓ my God, ഇവിടെ ഓ ഇതിനകത്ത് മീനുണ്ട് കേട്ടോ. ചെറിയ പൊടി മീനുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ആ അല്ല, ഇങ്ങോട്ട് വെള്ളം കലങ്ങിയതല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ആ ചേട്ടന്മാരോട് ഞാൻ ചോദിക്കാം, അവിടെ ഭയ്യ ഇതിലെ മീൻ ഇതയാന്ന് ചോദിക്കാം. ബാ, ആരെങ്കിലും ബാ മച്ചലി.
ಮೊಸಳೆ ಇಲ್ಲ ಸರ್ ಇದ್ರಾಗೆ.
ഇല്ല, മച്ചില ഇല്ല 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 ഇല്ല.
ಮೊಸಳೆ ಇಲ್ಲ,
Okay okay.
Sir ಇಲ್ಲೇ ಇಲ್ಲೇ
ആ ഇല്ല
ಮೊಸಳೆ ಇಲ್ಲ
ಶೇಖರ ಮಂತಗಳಿಂದ ಈಗ
ഇല്ല.
ಮೀನಿದಾವೆ.
ಮೀನಿದೆಯಾ?
ಹ್ಞೂ, ಮೀನಿದೆ,
ಹಾಂ,
ದೇವಸ್ಥಾನ ತಪ್ಪ ಬನ್ನಿ, ದೇವಸ್ಥಾನ.
ಮೀನಿದೆ, ಜಾಸ್ತಿ ಮೀನಿದೆ.
ಜಾಸ್ತಿ ಮೀನಿದೆಯಾ?
ಹ್ಞೂ ಸರ್, ಮಾಡ್ತೀನಿ ಸರ್.
ಹಾಂ, ನಾ ಒಂದು ಫೋಟೋ ಕಾಣ ಸೊ ಏಕ್ ಸೆಕೆಂಡ್. ಹಾಂ, ಮೀನಿದೆಯಾ?
ನೀವು ಧೈರ್ಯವಾಗಿ ಹೋಗಿ.
ಮೀನು ಮೀನಿದೆಯಾ?
ಮೀನಿದೆ. ಹಾಂ ಸರ್, ಈ ದೊಡ್ಡದಿಲ್ಲ.
ದಿನಾಚ ಫೋನ್ ಕಾಣಿച്ച് ದೊಡ್ಡದಿಲ್ಲ.
ಇಲ್ಲ ಸರ್, ಇದಾವೆ.
ಎನ್ನ ಸೈಜ್ ಇದೆ ಇಲ್ಲಿ? ಅಷ್ಟು ಸೈಜ್ ಇದೆಯಾ?
ಇದೆ, ಈ ತರ ಐತೆ.
ಈ ಈ ಕಲರ್ ಇಲ್ಲ.
ಈ
ಈ ಕಲರ್ ಇಲ್ಲ, ಬೇರೆ ಕಲರಾ?
ಹಾಂ, ಬೇರೆ ಕಲರ್.
ಹ್ಮ್ ಇದಕ್ಕಿನ್ನ ಸೈಜ್ ಇದೆ,
ಆ ಈ
ಹಾಂ, ಇದಕ್ಕಿಂತ ಸರ್ ಇಷ್ಟಪ್ಪ
ಇದಕ್ಕಿನ್ನ ಸೈಜ್ ಇದೆ.
ಸೈಜ್ ಇದೆಯಾ?
ಇದಾವೆ.
ಇದೆ.
ಇಲ್ಲ ಇಲ್ಲ. ಈ
ಇಷ್ಟ ಇಷ್ಟ್ರಾಗಿಲ್ಲ, ಒಂದ್
ಹದಿನೈದು ಕೆ ಜಿ ಅದೇ,
ആ
ಸ್ವಲ್ಪ ಮ- ಈ ಕಡೆ ಹೋದ್ರೆ
ಹದಿನೈದು ಫಿಫ್ಟೀನ್ ಸರ್.
ആണോ? ആ ഹാ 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 പതിനഞ്ച്.
ಹಾಂ, ಪದಿನಂಜಿ. ಹಾಂ, ಪದಿನಂಜಿ.
Okay okay okay.
Okay sir, ಅಷ್ಟಿದೆ.
ಅಷ್ಟಿದೆಯಾ?
ಹಾಂ, ಮಾಡಿ ಮಾಡಿ,
I will try ಮಾಡ್ತೀನಿ ನೋಡಿ.
ಆಯ್ತು, ಮಾಡಿ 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 ಮಾಡಿ
ಹೋಗಿ ಹೋಗಿ ಸರ್.
ಓಕೆ, thank you, thanks bhaiya.
ಮಾಡಿ ಮಾಡಿ.
ನಮ್ಮ ಹೆಸರು ಫಾರೆಸ್ಟ್ ಡಿಪಾರ್ಟ್ಮೆಂಟ್ ಕಾಡಪ್ಪ.
Kadapa. Okay, ನಿಮ್ದು?
ಹಾಂ
ಡಾಕ್ಟರ್ ಸಿದ್ದಪ್ಪ ಅಂತ.
ಓಕೆ ಓಕೆ, thanks bhaiya.
ಹಾಂ,
Thanks.
Okay okay.
ಹೋಗಿ ಬನ್ನಿ ಸರ್.
അപ്പൊ ഇവിടെ മീനുണ്ടെന്നാ പറഞ്ഞേ, ഒത്തിരി വലുതൊന്നുമില്ല. അത് പിടിച്ചേ, ഞാൻ ചൂണ്ട എടുക്കട്ടെ.
ഇത്ര വലുതൊന്നുമില്ല, പതിനേഴ് കിലോ ഉള്ളു.
കമോൺ. പതിനേഴ് കിലോ എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ചൂണ്ട എടുക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം, റോഡും റീലും മാത്രം എടുക്കാവേ. ജോണി പിടിച്ചടാ. എൻ്റെ ഒരു റീൽ എടുത്തിട്ടുണ്ട്, ഇത് പിടിച്ചോ. ഇനി നമുക്കൊരു ബാഗും കൊണ്ടാണ്, ആ ബാഗിനകത്താണ് നമ്മുടെ ലൂറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇനി നമുക്ക് ചൂണ്ട സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്, കാരണം ഒരു മീൻ ഇവിടെ നിന്നെങ്ങാനും അടിക്കുവാണെങ്കിൽ പതിനേഴ് കിലോളം മീനൊക്കെ ഉണ്ടെന്ന് അവർ പറഞ്ഞേ.
പതിനേഴ് കിലോ ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
അങ്ങനെയാണെങ്കിൽ ഇന്ന് ഇവിടുന്ന് മീൻ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ ഇന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യും കേട്ടോ, അല്ലേ?
ആ, ഇവിടെ തന്നെ കിടക്കാലോ.
ഞങ്ങൾ ഇന്ന് രാത്രി ഇവിടെ കിടക്കും. ഇന്ന് മീൻ കിട്ടുവാണെങ്കിൽ ഇവിടെ കിടക്കും, ഉറപ്പായിട്ടും കിടക്കും.
ജനലഭിയതയുണ്ട്.
എനിക്ക് ഇവിടുന്ന് ഒരു സ്നേഹമായിട്ട് അടിക്കും, എൻ്റെ മനസ്സ് പറയുന്നത്. ആ പൊളി. ഇതിനകത്ത് ഏറ്റവും വലിയ സൈസ് എടുത്തേ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രോഗാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, സ്കം ഫ്രോഗിൻ്റെ ഈ ഒരു ഫ്രോഗാണ് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് ഹോണറിൻ്റെ ഹുക്കാണ് വരുന്നത് കേട്ടോ, നല്ല ഷാർപ്പായിട്ടുള്ള ഹുക്കാണ്. നമ്മൾ ഇതുണ്ടല്ലോ, നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള സ്ഥലം നോക്കി പോകാം കേട്ടോ. ഇവിടെ എന്തൊക്കെയോ ജീവികളൊക്കെ കുഴിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഞണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം നിങ്ങൾ ഈ കാണുന്നുണ്ടോ, ഇതൊക്കെ എന്തോ ജീവിയൊക്കെ അകത്ത് കയറി കുഴ ഉറുമ്പാണ് കേട്ടോ, ഉറുമ്പിൻ്റെ കൂടാണ്. സൈഡിൽ കൂടെയൊക്കെ എന്തൊക്കെയോ മീൻ പോകുന്നുണ്ട് കേട്ടോ. ഇവൻ ഇവിടുന്ന് മീൻ കിട്ടിയില്ലെങ്കിൽ പോലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഒരു കല്ലെടുത്തോണ്ട് പോകും കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഒരു കല്ലെടുത്തോണ്ട് പോയിട്ട് നമ്മുടെ കിളിക്കൂട്ടിൽ നമ്മൾ വെക്കും. നമ്മൾ പുറത്തുനിന്ന് കാണുന്നില്ല, വെള്ളം നല്ല ചൂടാണ് കേട്ടോ. ഓ സ്നേഹടാ, എടാ മീൻ പോടാ ഇവിടുന്ന്, മീൻ പോയി, മീൻ പോയി. വരാല്. ഈ ചപ്പിനകത്ത് മീൻ കാണും. ചപ്പിനകത്ത് മീനുണ്ടെങ്കിൽ അവനെ നമ്മൾ പിടിക്കും. നമ്മൾ ഇതിന് വഴി പിന്നെയും പിന്നെ അകത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്ഥലങ്ങളെല്ലാം എന്താണല്ലോ അടിപൊളിയാണ്. എവിടുന്നെങ്കിലും ഒരു മീൻ കിട്ടും. ഇത് മീനുണ്ട്, മീനുണ്ട്. ഇത് പള്ളത്തി, പള്ളത്തി കിടപ്പുണ്ട് ഇതിന്. നമ്മൾ സൂക്ഷിച്ചാണ് പോകുന്നത് കേട്ടോ. നമ്മൾ സൈഡൊക്കെ നോക്കി താഴ്ചയൊക്കെ ഉണ്ടോ നോക്കി നോക്കിയാണ് പോകുന്നത്. ഇവിടെ ഇതുവരെ വലിയ താഴ്ചയില്ല. നമ്മൾ കുറേ മീനുകളൊക്കെ സ്പോട്ട് ചെയ്യുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കുറേ മീനുകളുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പള്ളത്തി എന്ന് പറയുന്ന സാധനം നമ്മൾ വെള്ളത്തിൽ നിന്ന് കയറിയിട്ട് വീണ്ടും അങ്ങ് അകത്തേക്ക് നടക്കുവാണ് കേട്ടോ. ജോബിനാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ക്യാമറ എടുക്കാൻ വേണ്ടി പോയതാണ്. അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ജോബിനെ എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഈ സ്ഥലം നിങ്ങൾ കണ്ടോ? നമ്മൾ ഇതിനിടയ്ക്ക് കൂടെയാണ് നടക്കുന്നത്. ഇത്രയും വെള്ളമാണുള്ളത്. വേണ്ട, എവിടുന്നെങ്കിലും ഒരു മീൻ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ആ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത്.
ഇതുണ്ട് ഇവിടെയൊക്കെ ഇത്രയും വെള്ളത്തിന് താഴ്ചയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ സൈഡിൽ കൂടെ നടക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ എത്തുമ്പോഴേക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടക്കും. വെള്ളത്തിലൊക്കെ നിറച്ച് മീനുകളെ കാണുന്നുണ്ട്. പക്ഷേ എല്ലാം കുഞ്ഞു മീനുകളാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈപ്പ് മീനുകളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഒരു മൂവ്മെൻറ്റ് മാത്രം നമ്മൾ കണ്ടു കേട്ടോ. ഒരു സ്നേക്ക് ഹെഡിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ കണ്ടു. അത് പ്രോബബ്ലി മീനായിരിക്കും, നമുക്ക് നോക്കാവേ. കണ്ടല്ലോ, നമ്മളിതിലും വഴിയാണ് പോകുന്നത്. ഓപ്സ്, എൻ്റെ അമ്മേ. അതുപോലെ നമ്മൾ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും വെള്ളത്തിൻ്റെ താഴ്ച നമ്മൾ നോക്കുന്നുണ്ട്. ഫ്രണ്ടിൽ കുഴിയൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഈ കാണുന്നില്ല ഇവിടെ ചെളിയൊന്നുമില്ല കേട്ടോ. അടിയിൽ ഫുള്ള് കല്ലാണ് കേട്ടോ. അതുകൊണ്ട് നല്ല സേഫാണ്. ഇതെന്താ ഒരു എട്ടുകാലി പോലെയാണല്ലോ. ഞാൻ ഇപ്പം ഇതൊക്കെ ഒരു ഉടക്കിയാനെ ചൂണ്ട ഇതിനുമേ എടുക്കാം. ഇവിടെ ഒരു ഇച്ചിരി താഴ്ച കൂടിക്കൂടി വരുന്നുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല അല്ലേ ചേച്ചാ?
മുട്ടിൻ്റെ അത്രേ
മുട്ടിൻ്റെ അത്രേ ഉള്ളൂ. സ്ഥലമൊക്കെ അടിപൊളി. പിടിച്ചേ, ഇവിടെ മിക്കവാറും മീൻ കാണാൻ ചാൻസ് ഉണ്ട്. പിടിച്ചേ പിടിച്ചേ. നമ്മളൊരു പോസിബിലിറ്റിയും കളയുന്നില്ല കേട്ടോ. നമ്മൾ ഇത്രയും ക്ലോസ് ആണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ആ ഒരു ഗ്യാപ്പിലൊക്കെ മിക്കവാറും മീൻ നിൽക്കാൻ ചാൻസ് ഉണ്ട്. ഓ നോ. ഓ പിന്നെ വേറൊരു ഭയങ്കര അടിപൊളി സാധനം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചുതരാം ബാ. വേറൊരു സൂപ്പർ സാധനമുണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന ഈ സ്ഥലമല്ലേ, ഈ മരത്തെ നിറച്ച് നമ്മുടെ ഫിഞ്ചസ് ടൈപ്പ് കിളികളാണ്. അവരുടെ കൂടുണ്ട് ഇതിനകത്ത് കേട്ടോ. ഞാൻ കാണിച്ചുതരാം ബാ ബാ ചേച്ചാ. അടിപൊളി. ഇത് നമ്മളിങ്ങോട്ടേക്ക് വരുമ്പം ഇത് ഇത് കണ്ടോ, ഇത് അവരെ ഉപേക്ഷിച്ച് പോയൊരു കൂടാന്ന് തോന്നുന്നു. ചൂണ്ട പിടിച്ചേ. നമ്മുടെ കിളിക്കൂട്ടിലെ ഫിഞ്ചസ് ഒക്കെ കൂടുണ്ടാക്കാൻ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അതുപോലത്തെ ഒരു കൂട് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ഇത് കിളിയുള്ള കൂടല്ല, കിളിയില്ലാത്ത കൂടാണ്. കിളിയുള്ള കൂടായിരുന്നെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ അടുത്തേക്ക് പോകത്തില്ലായിരുന്നു. നമുക്ക് കൂട് കാണുമ്പോൾ അറിയാം കേട്ടോ കിളി ഉണ്ടോ ഇല്ലയോ. ഇത് കണ്ടോ, ഇത് ഈ ഫിഞ്ചസ് പോലത്തെ ഒരു കിളിയുടെ കൂടാണ് നിങ്ങൾ ഈ ഇരിക്കുന്ന കാണുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉടമസ്ഥന്മാരായിട്ടുള്ള കിളികൾ ഇതിനിടയ്ക്കെല്ലാം ഉണ്ട്. അവരവിടെ നിന്ന് കരയുന്ന ഒച്ചയൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ വേറെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മരത്തിൽ ഫുള്ള് മുള്ളാണ് കേട്ടോ. അപ്പോൾ ഇവർ കൂടുണ്ടാക്കുന്ന അത്രയും സെക്യൂർ ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ വീടുണ്ടാക്കുമ്പോൾ നമ്മൾ ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ കിളികളും എല്ലാവരും അതുപോലെ തന്നെയല്ലേ.
രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്. ബാ ദേ ദേ
കാണാം.
എൻ്റെ പൊന്ന് മച്ചാമാരെ, നമുക്ക് ഇവിടുന്ന് ഒരു മീൻ മിസ്സായി കേട്ടോ. മീൻ അടിച്ചു, ജിനോജിന് അപ്പുറമായിരുന്നു, മീൻ അടിച്ചു. പക്ഷേ എൻ്റെ നൂലാണെങ്കിൽ ഈ ഒരു കല്ലേ കൂടെ ഈ സാധനത്തെ കൂടെ കയറി ചുറ്റി കിടക്കുമായിരുന്നു. അടിച്ചിട്ട് ഹുക്കായി. പക്ഷെ ഹുക്കായി കഴിയുമ്പോഴേക്കും അതിൽ ഉടക്കി കിടക്കുമായിരുന്നു, വിട്ടുപോയി. നമുക്കൊന്നും കൂടെ ഒന്നും കൂടെ നോക്കാം കേട്ടോ. അവിടുന്ന് നല്ല സ്ട്രൈക്കായിരുന്നു, അത്യാവശ്യം വലിയ മീനാണ്. So we have a hope.
മുംബൈക്ക്. ഓക്കെ, ഞാൻ ഡെയിലി വീഡിയോസ് കാണാറുണ്ട്.
ആണോ? Thank you. ഇനിയിപ്പോ അടുത്തത് നിങ്ങൾ കാണാൻ പോകുന്ന ട്രിപ്പ് ഏതാണെന്ന് ഞാൻ ഐഡിയ കൊടുക്കണം അവർക്ക്. ജോബിന് അടുത്ത ട്രിപ്പ് പറയണ ഏതാണ്? അടുത്ത ട്രിപ്പ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് ഉത്തരാഖണ്ഡില് മീൻ പിടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമുണ്ട്. ഉത്തരാഖണ്ഡ്, മേഘാലയ, മിസോറാം, അതുപോലെ തന്നെ ആ വണ്ടിയില് അതുപോലെ തന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ ബംഗ്ലാദേശ്. ഈ മൂന്ന് സ്ഥലങ്ങൾ ഫിഷിങ്ങിന് അടിപൊളി ഓപ്പർച്യൂണിറ്റീസ് ഉള്ള സ്ഥലമാണ്. ഈ മൂന്ന് സ്ഥലങ്ങളിൽ നമ്മൾ ഈ വണ്ടിയെ തന്നെ പോകും കേട്ടോ. നമ്മുടെ ഫോർച്യൂണറിൽ തന്നെ പോകും. ചേട്ടന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പുറകിൽ എനിക്ക് പോകുന്ന സ്ഥലമില്ല. ഇല്ല ഇല്ല, നമുക്ക് ജോബിനിക്ക് സീറ്റ് ഇപ്പുറം വെക്കാം. അപ്പോൾ എന്താണ് നമുക്കിനി തിരിച്ചു വരുന്നവരെ വെള്ളം മേടിക്കേണ്ടി വരത്തില്ലായിരിക്കണം. ജോബിന്റെ ക്യാമറ ബാഗാണ്. അപ്പോൾ thank you so much കേട്ടോ എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ അടുത്ത് തന്നെ കാണാം കേട്ടോ. Okay, bye bye bye. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം മറക്കണ്ട, ഒക്ടോപസ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മെഗാ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ എന്താണ് നമ്മൾ ബാംഗ്ലൂർ എത്തിയപ്പോഴേക്ക് നമ്മൾ സബ്സ്ക്രൈബർ കണ്ടിട്ടുണ്ട്. ആളുടെ പേര് രാഹുൽ എന്നാണ്. വിപ്രോയിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
ജോബിൻ ഐസക്.
ജോബിൻ വിപ്രോയില്ല, എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാനിവിടെ home credit.
Home credit. Bro ആമസോണിൽ പേരെന്തായിരുന്നു?
ആ, ആമസോണിൽ. എൻ്റെ പേര് Anand.
Anand Anand G.
Anil jeans.
Okay, thank you so much കേട്ടോ.
Thank you.
അപ്പൊ അടുത്ത പ്രാവശ്യം കാണാം.
Full support, full support.
Okay, Shamsuddin, നൗഷാദ്, ഇവരുടെ ഷോപ്പാണല്ലേ രണ്ട്?
Shamsuddin. എൻ്റെ പേര് നൗഷാദ്. ആ, അതെ.
ഓക്കെ. എന്തോ അതിനാ ഓടിപ്പോയത്? എടാ ജോബിന് എന്തോ സാധനം ഓടിപ്പോയി. മൊയല് മൊയല്. ഓ ഗൈസ്, ഇവിടെ മൊയലുണ്ട് കേട്ടോ. അവൻ പോയി കാണും നമ്മുടെ വണ്ടിയുടെ വെട്ടം കണ്ടിട്ട്.